ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome to Seema foods. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. അപ്പോൾ ആദ്യം തന്നെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ ക്രിസ്മസ് ആശംസകൾ. അപ്പോൾ ക്രിസ്മസ് സ്പെഷ്യലായിട്ടൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് ഇന്ന് ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഫസ്റ്റായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്ന കുറേ ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, അപ്പോൾ ഇതിനൊക്കെ എന്ത് ഉണ്ടാക്കണം എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് വിഭവങ്ങളാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഒരു മുപ്പത് ഐറ്റംസ് ഇന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അതിലൊരു പത്ത് കോംബോ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആദ്യമായിട്ട് ക്രിസ്മസ് ആഘോഷിക്കുന്ന എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അതേപോലെ യൂസ്ഫുൾ ആവുമെന്നും വിചാരിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് നോക്കണം. നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കണം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോസ് എന്തൊക്കെയെന്ന് കാണാം. നമുക്കിന്ന് ക്രിസ്മസ് സദ്യ പരിചയപ്പെടാം. സാധാരണ എല്ലാവരും ഓണത്തിനാണ് സദ്യ ഉണ്ടാക്കൽ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്രിസ്മസ് നോൺ വെജ് സദ്യയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ചിക്കൻ ബിരിയാണിയാണ്. നല്ല തനിമ റൈസിലുണ്ടാക്കിയ കിടിലൻ ചിക്കൻ ബിരിയാണിയാണ് ഇന്ന് ആദ്യം പരിചയപ്പെടുത്തുന്നത്. വളരെ ടേസ്റ്റിയാണ്, നല്ല ദം ചെയ്ത അടിപൊളി ബിരിയാണിയാണ്. അപ്പോൾ അതിന് കോംബോ ആയിട്ട് ചിക്കൻ ഫ്രൈ ആണ് ഞാനിവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ രണ്ടാമതായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് ചിക്കൻ മന്തിയാണ്. ചിക്കൻ മന്തി ഉണ്ടാക്കാം, ബീഫ് മന്തി ഉണ്ടാക്കാം, അതേപോലെ മട്ടൻ മന്തിയും നിങ്ങൾക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ ചിക്കൻ മന്തിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. പിന്നീട് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത് വെജ് ബിരിയാണിയാണ്. ചിലപ്പോൾ വീട്ടിൽ അസുഖം കൊണ്ടോ മറ്റോ നമുക്കിപ്പോൾ ചിക്കനും മട്ടനൊക്കെ കഴിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്കും വേണ്ടിയിട്ട് ഒരു വെജ് ബിരിയാണിയാണ് ഷെയർ ചെയ്യുന്നത്. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ചിക്കൻ ഫ്രൈഡ് റൈസ്, അപ്പോൾ അതും കൂടി ഞാൻ നിങ്ങൾക്ക് വിളമ്പിയിട്ടുണ്ട്. ഞാൻ റൈസെല്ലാം ഉണ്ടാക്കിയിട്ടുള്ളത് സെല്ല റൈസിലും ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസിലുമാണ്. ബിരിയാണി മാത്രമാണ് ഞാൻ തനിമ റൈസിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. ചിക്കൻ ഫ്രൈഡ് റൈസിന് ബെസ്റ്റ് കോംബോ എന്ന് പറയുന്നത് ചിക്കൻ ചില്ലിയാണ്. പിന്നെ ബീഫ് ചില്ലി ഉണ്ടാക്കാം, അത് നല്ല കോമ്പിനേഷൻ തന്നെയാണ്. പിന്നെ ഞാൻ നിങ്ങൾക്കിവിടെ വെജ് ബിരിയാണി പരിചയപ്പെടുത്തുന്നുണ്ട്. നിങ്ങളുടെ വീട്ടിൽ അസുഖം മൂലം ചിലപ്പോൾ നോൺ വെജ് കഴിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ടാവാം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നല്ലൊരു കിടിലൻ വെജ് ബിരിയാണിയാണ് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിന് കോംബോ ആയിട്ട് ഗോബി മഞ്ചൂരിയനാണ് ഞാൻ ഉണ്ടാക്കി കാണിക്കുന്നത്. അപ്പോൾ അതും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പിന്നെ എല്ലാവർക്കും നോർമലായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഗീ റൈസ് ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗീ റൈസിന് ബെസ്റ്റ് കോംബോ ബീഫ് പെരട്ടാണ്. ബീഫിൻ്റെ ഏത് ഐറ്റം ആയാലും നെയ്ച്ചോറിന് നല്ലൊരു കോമ്പിനേഷനാണ്.
അപ്പം ഇതൊക്കെയാണ് ഞാൻ റൈസ് ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ ഡിന്നറിനോ ഒക്കെ ഉണ്ടാക്കാൻ പറ്റുന്ന കിടിലൻ റെസിപ്പീസ് ഉണ്ടാക്കിയിട്ടുണ്ട്. പൂരിയാണ് ആദ്യമായിട്ട് നിങ്ങൾക്ക് ഞാൻ ഷെയർ ചെയ്യുന്നത്. പിന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇഡ്ഡലി ഉണ്ടാക്കിയിട്ടുണ്ട്. സാധാരണ നമുക്ക് ഇഡ്ഡലിക്ക് സാമ്പാറൊക്കെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ചിക്കൻ മട്ടൺ ബീഫ് റെസിപ്പീസാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പിന്നെ ക്യാരറ്റും ഓണിയനൊക്കെ ചേർത്തിട്ട് നല്ല കുട്ടി ദോശ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിന്നെ അടിപൊളി ചിരട്ടപ്പുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. അതേപോലെ സ്പോഞ്ച് പോലെ സോഫ്റ്റ് ആയിട്ടുള്ള വട്ടയപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുന്ന ഉണ്ടാക്കാൻ ഈസി ആയിട്ടുള്ള റെസിപ്പീസാണ്. പൂരിക്ക് ഞാൻ കോംബോ ആയിട്ട് ബാജി തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ചിക്കനും മട്ടനും കഴിക്കാത്ത ആൾക്കാർക്ക് എന്തെങ്കിലും വേണമല്ലോ. പുട്ടിനിവിടെ ലിവർ കൊണ്ട് നല്ല പെപ്പർ മസാലയാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും അടിപൊളി കോംബോ ആണ്. കുട്ടി ദോശയ്ക്ക് ലിവറിൻ്റെ നല്ല അടിപൊളി ഫ്രൈയും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ബെസ്റ്റ് കോംബോ തന്നെയാണ്. ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് മട്ടൻ മപ്പാസാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും അടിപൊളി കോംബോ തന്നെയാണ്, അടിപൊളി ടേസ്റ്റും ആണ്. മട്ടൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു മപ്പാസ് ഉണ്ടാക്കിയാൽ അപ്പത്തിനും ചോറിനൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. വട്ടയപ്പത്തിന് കോംബോ ആയിട്ട് മട്ടൻ ചാപ്സാണ് ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. അതും സൂപ്പർ ടേസ്റ്റ് തന്നെയാണ്, അടിപൊളി കോംബോ തന്നെയാണ്. കുറച്ച് ബട്ടർ ചിക്കൻ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാറ്റിനും നല്ലൊരു കോംബോയാണ്. ഇപ്പം ഏത് റെസിപ്പിക്കും റൈസിനാണെങ്കിലും അതായത് അപ്പത്തിനാണേലും ഒക്കെ അടിപൊളി കോംബോ ആണ് ഈ ബട്ടർ ചിക്കൻ. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉണ്ടാക്കാൻ ഈസി ആയിട്ടുള്ള റെസിപ്പിയാണിത്. പിന്നെ കുറച്ച് ഫ്രൂട്ട് സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ബിരിയാണിയുടെ കൂട്ടത്തിലും മന്തിയുടെ കൂട്ടത്തിലൊക്കെ കഴിക്കാൻ പറ്റിയ അടിപൊളി റെസിപ്പിയാണ് ഈ ഫ്രൂട്ട് സാലഡ്. നമ്മൾ ഹെവി ആയിട്ട് ഭക്ഷണം കഴിച്ചാൽ കുറച്ച് ഫ്രൂട്ട് സാലഡ് കഴിക്കുന്നത് എപ്പോഴും നല്ലതാണ്. പിന്നെ തൈര് കൊണ്ട് ഒരു സാലഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതും ബിരിയാണിയുടെ കൂട്ടത്തിലും മന്തിയുടെ കൂട്ടത്തിലൊക്കെ നല്ല കോമ്പിനേഷനാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറച്ച് വിഭവങ്ങൾ തന്നെയാണ് ഞാൻ നിങ്ങൾക്കിന്ന് ഷെയർ ചെയ്യുന്നത്. അതേപോലെ ഗോബി ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. പിന്നെ കുറച്ച് സോയാ ബോൾ ഫ്രൈ ആക്കിയിട്ടുണ്ട്. അതും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. പിന്നെ അച്ചാർ എല്ലാറ്റിനും നമുക്ക് കേരളക്കാർക്ക് അച്ചാറില്ലാണ്ട് ഒരു ഐറ്റം കഴിക്കാൻ പറ്റില്ല. പിന്നെ കുറച്ച് പപ്പടം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ കൂട്ടത്തിൽ സെർവ് ചെയ്യുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാ റെസിപ്പീസും വെജിറ്റബിൾ ആയാലും നോൺ വെജിറ്റബിൾ ആയാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കിടിലൻ മന്തി, കിടിലൻ ബിരിയാണി, അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ ഐറ്റംസും നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കറികളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നത് തന്നെയാണ്. ഇതിൻ്റെ റെസിപ്പീസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ റെസിപ്പീസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞത് ബീഫും നെയ്ച്ചോറും, അതായത് ബീഫ് പെരട്ടും നെയ്ച്ചോറും കിടിലൻ റെസിപ്പിയാണ്, സൂപ്പറാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ്. അപ്പോൾ തീർച്ചയായിട്ടും വീഡിയോസ് മുഴുവനും കാണണം. കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എന്നെ അറിയിക്കണം. എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. ഹായ്, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ റെസിപ്പി കണ്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചത് മാത്രം, ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊന്നും പറഞ്ഞിട്ടില്ല. അപ്പോൾ അങ്ങനെ പറയാമെന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഭക്ഷണം കഴിക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചിക്കൻ ബിരിയാണിയാണ് കഴിക്കുന്നത്. തനിമ റൈസ് കൊണ്ടുണ്ടാക്കിയ അടിപൊളി ചിക്കൻ ബിരിയാണിയാണ്. പിന്നെ കോംബോ ആയിട്ട് ചിക്കൻ ഫ്രൈയും ഉണ്ട്. അപ്പോൾ ഞാൻ ആദ്യം ഈ ചിക്കൻ ബിരിയാണി കഴിച്ചിട്ട് ടേസ്റ്റ് പറയാം. നല്ല സൂപ്പർ ടേസ്റ്റുള്ള ഒരു ചിക്കൻ ബിരിയാണിയാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ രണ്ട് ദിവസം മുമ്പേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ബാക്കിയുള്ള എല്ലാ റെസിപ്പീസും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. അപ്പോൾ ഈ റെസിപ്പിയിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്താൽ ആ റെസിപ്പിയുടെ വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. പിന്നെ ചിക്കൻ മന്തി, അപ്പോൾ അതും ഞാൻ ടേസ്റ്റ് ചെയ്തിട്ട് പറയാം.
ലിവർ, ബീഫ് ലിവർ ഞങ്ങളുടെ ഫേവറേറ്റ് റെസിപ്പിയാണ്. അതേപോലെ തന്നെ ബീഫിൻ്റെ ലിവറിൻ്റെ ഫ്രൈയും ഉണ്ട്. ഈ ഫ്രൈയും ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള റെസിപ്പിയാണ്. പിന്നെയുള്ളത് ബീഫ് പെരട്ട്. അപ്പോൾ ഇതും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണ്. ബട്ടർ ചിക്കൻ ഉണ്ട്, അങ്ങനെ ബാക്കിയുള്ള എല്ലാ റെസിപ്പീസും ഉണ്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആണ് പുട്ട്. അപ്പോൾ ഈ പുട്ടും ലിവർ ഫ്രൈയും കൂടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. അപ്പം ഞാനിങ്ങനെയാണ് ഇപ്പം ഇന്ന് കഴിക്കുന്നത്. നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇനി ഒരു പ്രാവശ്യം അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ റെസിപ്പി എല്ലാം അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അത് മാത്രമല്ല, ഓരോ റെസിപ്പിയും നിങ്ങൾ വീട്ടിലുണ്ടാക്കണം. അതായത് ഓരോ കോമ്പിനേഷൻ, അപ്പോൾ ഏത് റെസിപ്പിക്ക് ഏത് കോമ്പിനേഷൻ എന്നുള്ളതാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതല്ലാണ്ട് വീഡിയോ റെസിപ്പി അല്ല ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും കോമ്പിനേഷൻ മനസ്സിലാട്ടെ എന്ന് വിചാരിച്ചു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ വാട്സപ്പിലൂടെയോ അതല്ലാന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെയോ ചോദിച്ചാൽ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ വാട്സപ്പിൻ്റെ നമ്പർ ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനിയും നല്ല നല്ല പുതിയ പുതിയ വീഡിയോസുമായിട്ട് വീണ്ടും വരാം. Bye bye.